രണ്ടാമതായിട്ട് നമുക്ക് ഒരുമിച്ച് കുറച്ച് സമയം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാം. അങ്ങനെയാണ് നമുക്കിതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ സാധിക്കുന്നത്. അത് വെറുതെ ഒരുമിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ ക്വാളിറ്റിയുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള ടൈമായിട്ട് മാറ്റണം. രണ്ടുപേർക്കും പരസ്പരം മാത്രമുള്ള ടൈം. നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് പരസ്പരം ഒന്ന് ശ്രദ്ധിക്കാനാണ്. ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കുന്നു എന്നൊക്കെ തോന്നും, പക്ഷെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് കാര്യമായിട്ട് നിങ്ങളുടെ പങ്കാളിയെ ശ്രദ്ധിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക. നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് ചിലവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരെ ഹഗ് ചെയ്യേണ്ടിയെടുത്ത് ഹഗ് ചെയ്യുകയും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയെടുത്ത് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഇടയിലുള്ള ഡിസ്റ്റൻസിങ് ഒരു പരിധിവരെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ എഫേർട്ടൊന്നും ഞങ്ങൾക്ക് തനിയെ ഇടാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും പ്രൊഫഷണൽസിൻ്റെ സഹായം തേടുക. നമുക്ക് പല കാരണങ്ങളുണ്ടായിരിക്കാം. അത്തരത്തിൽ നമ്മളുടെ ഗ്യാപ്പ് വളരെ വലുതായി പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കാതെ ഒരു ഇമോഷണൽ നംനെസ്സിലേക്ക് നമ്മളുടെ ബന്ധം മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഡിസ്റ്റൻസിങ് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ കാര്യമായി ശ്രമിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പിനെ അത് ബ്രേക്ക് ചെയ്യും. അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ feel free to connect with us. Thank you.